ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അടുത്ത ദിവസം കാലത്തെ മീനാക്ഷി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വന്നു. പാലപ്പത്തിനുള്ള മാവൊക്കെ പുളിച്ചു പൊന്തി പരുവമായി ഇരിപ്പുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അവൾ നന്നായി ഒന്നുകൂടി ഇളക്കി വെച്ചു. അതിനുശേഷം ചോറ് വെക്കുവാനായി അടുപ്പത്തെ വിറകുകളൊക്കെ എടുത്തു കൂട്ടി. തലേ ദിവസത്തെ മീൻകറി വെച്ചതും പൊരിച്ചതുമൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ അല്പം വൻപയറ് തോരൻ വെക്കുവാനായി അവൾ അരിച്ചെടുത്ത് വെള്ളത്തിലിട്ടു. ഓരോരോ ജോലികളൊക്കെ അവൾ വേഗത്തിൽ തീർത്തുകൊണ്ടിരുന്നപ്പോഴാണ് യദു ഉറക്കെ വിളിക്കുന്നത് മീനാക്ഷി കേട്ടത്. അവൾ അടുക്കളയിൽ നിന്നും സ്വീകരണ മുറിയിലേക്ക് ഇറങ്ങി വന്നു. തന്റെ ഫോണും കയ്യിൽ പിടിച്ച് അവളുടെ അരികിലേക്ക് വരുന്നുണ്ടായിരുന്നു യദു. എല്ലാം കുഴപ്പത്തിലായല്ലോ മീനാക്ഷി. യദു വിഷമത്തോടെ മീനാക്ഷിയെ നോക്കി. എന്താ യദുവേട്ടാ, എന്തുപറ്റി? എനിക്ക് അവധി കിട്ടത്തില്ലല്ലോടോ. മീനാക്ഷി എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നതിൽ നിന്നും ഒഴിവാകുന്നത് എന്നോർത്തപ്പോഴാണ് തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ യദുവിന് അന്നത്തെ ദിവസം ലീവ് കിട്ടാൻ യാതൊരു മാർഗവുമില്ലെന്ന് അവൾ അറിഞ്ഞത്. മീനാക്ഷിക്കാണെങ്കിൽ ഇതിൽ പരമൊരു സന്തോഷമില്ലായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും മീനാക്ഷി? എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ യദുവേട്ടാ. ഏട്ടൻ ഓഫീസിലേക്ക് പോകാൻ നോക്ക്, നേരെ ഒരുപാടായി. അവൾ യദുവിനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചു. അപ്പവും മുട്ടക്കറിയും ഇരിപ്പുണ്ട്. ഏട്ടൻ കൈ കഴുകി വന്നാല് ഞാനത് എടുത്തു വെക്കാം. അവൾ അടുക്കളയിലേക്ക് പോയി. യദുവിനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കി വെച്ച ശേഷം അവൾ മുറ്റമൊക്കെ അടിച്ചു വാരുവാനായി തൊടിയിലേക്ക് ഇറങ്ങി. യദുവേട്ടൻ പോയ ശേഷം വേണം തനിക്ക് അപ്പച്ചിയുടെ വീട് വരെ ഒന്ന് പോകാന്. കാരണം ഇന്ന് അപ്പച്ചി മരിച്ച നാളാണ്. എല്ലാ മാസവും ഈ ദിവസം അവരുടെ അസ്ഥിത്തറയിൽ മീനാക്ഷി ചെന്ന് നിലവിളക്ക് കൊളുത്തി വെക്കും. എന്നിട്ട് കുറച്ചു സമയം അതിലൂടെയൊക്കെ ചുറ്റിപ്പറ്റി നടന്നിട്ട് അവൾ തിരിച്ചു വീട്ടിലേക്ക് കയറിപ്പോരും. യദു പോകുവാൻ എങ്ങനെയും എട്ടര മണിയാകും. അതിനുശേഷമാണ് മീനാക്ഷി താഴേക്കിറങ്ങുന്നത്. ഗിരിജയുള്ള ദിവസങ്ങളിൽ വിളക്ക് കത്തിക്കലിന് മുടക്കം വരാറുണ്ട്. അല്ലാത്തപ്പോഴൊക്കെ അവളിത് കൃത്യമായിട്ട് ചെയ്തു പോരും. പിന്നെ ഈ നേരത്ത് ഇങ്ങനെ നിലവിളക്ക് കൊളുത്തുന്നത് ദോഷമാണോ എന്നൊക്കെ അവളും ചിന്തിക്കാറുണ്ട്. എങ്കിലും അവളുടെ മനസ്സിന്റെ ഒരു സമാധാനത്തിനായി അതങ്ങനെ ചെയ്തു പോന്നു. കുഞ്ഞുവാവെ നിലത്ത് വെക്കാതെ കൊണ്ടു നടക്കുകയാണ് ബിന്ദു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാവയ്ക്ക് വിശന്നു. അപ്പോഴേക്കും അമ്മു വന്നിട്ട് കുഞ്ഞിനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാവിലെ കാപ്പിയൊക്കെ കുടിച്ച ശേഷം ബിന്ദുവും ശ്രീജയും ജയന്തി ചേച്ചിയുമൊക്കെ ഉമ്മറത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നകുലനാണെങ്കിൽ ആരെയോ കാണുവാനുണ്ടെന്ന് പറഞ്ഞ് കവല വരെ പോയതാണ്. പത്തു മണിയോടുകൂടി അവൻ തിരിച്ചു വരുമെന്നും അപ്പോഴേക്കും ഒരുങ്ങി റെഡിയായി നിൽക്കുവാനും അമ്മുവിനോട് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് നകുലൻ കവലയ്ക്ക് പോയത്. ഒരുപാട് നാളുകളായി അവൾ വീട്ടിലേക്ക് പോയിട്ട്. വാവയെ തന്റെ അമ്മയെ കാണിക്കുവാനായി പോകുവാൻ അമ്മു അക്ഷമയോടെ കാത്തിരിക്കുകയാണ്.
കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയ ശേഷം അമ്മു ജയന്തി ചേച്ചിയെ വിളിച്ച് താൻ വീട്ടിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അവർക്കും അമ്മുവിന്റെ വീട്ടിലേക്ക് വരണമെന്ന് ഒരാഗ്രഹം. അതിനെന്താ ചേച്ചി, പോയി റെഡിയായിക്കോ, ഏട്ടൻ ഇപ്പൊ വരും. നമുക്ക് പോയിട്ട് ഉച്ചയോടുകൂടി മടങ്ങി വരാം. അവിടെ ഒക്കെ ആകെ അലങ്കോലപ്പെട്ടാവും കിടക്കുന്നത്. എത്രയോ നാളുകളായി ഒന്ന് പോയിട്ടേ. ഇവിടുന്ന് നമുക്ക് രണ്ട് ചൂലൊക്കെ കൊണ്ടുപോകാം മോളെ. അല്ലെങ്കിൽ കവലയിലോ മറ്റോ കിട്ടുവോ? കിട്ടുമെങ്കിൽ അങ്ങനെ നോക്കാം. കവലയിലുണ്ട് ചേച്ചി, നല്ല ബലമുള്ള ഈർക്കിലിച്ചൂല് കിട്ടും. ആ, എന്നാ പിന്നെ അവിടുന്ന് രണ്ട് ചൂല് വാങ്ങാം. എന്നിട്ട് വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി ഇടാം മോളെ, ജയന്തി പറഞ്ഞു. പത്തു മണിയാകുമ്പോഴേക്കും വരുവുള്ളൂ എന്ന് പറഞ്ഞ നകുലൻ ഒൻപത് മണിയാകുന്നതിനിപ്പുറത്ത് വന്നു. നീ ഇത് എവിടെ പോയതാടാ ഈ കാലത്തെ എണീറ്റ്? കാറിൽ നിന്നിറങ്ങിയ നകുലനെ നോക്കി ബിന്ദു ചോദിച്ചു. ഞാൻ നമ്മുടെ രാമേട്ടനെ ഒന്ന് കാണാനായി പോയതാ, വരാല് വല്ലതും കിട്ടുമോ നോക്കാന്. എന്നിട്ടോടാ? വൈകുന്നേരത്തേക്കൊന്ന് വിളിക്കാനാ ആള് പറഞ്ഞത്. കിട്ടാൻ ഇത്തിരി പാടാണേ. നമ്മുടെ തെക്കുവശത്തെ പാടത്തേക്കൊന്ന് ഇറങ്ങും മോനെ, ആ മുപ്പല്യം കൂടി എടുത്താ മതി. നല്ല വരാലുണ്ടെങ്കിൽ തടഞ്ഞോളും. ആ നോക്കാം, ഉച്ച കഴിയട്ടെ. അവൻ സോപാനത്തിൽ വന്നിരുന്നു കൊണ്ട് അമ്മയ്ക്ക് മറുപടി കൊടുത്തു. നകുലിന് ഒരു ഗ്ലാസ് ചായയുമായി ശ്രീജ ഇറങ്ങി വരുന്നുണ്ട്. പാറുക്കുട്ടി എവിടെ? ഉറങ്ങിയോടി? ഏയ് ഇല്ലെന്നേ, അമ്മുവിന്റെ കൂടെ ഇരുന്ന് നെയിൽ പോളിഷ് ഇടുന്നു, ശ്രീജ ചിരിയോടെ പറഞ്ഞു. വലിയ മേക്കപ്പുകാരിയാ, കുളിയൊക്കെ കഴിഞ്ഞ് ഒരുക്കമൊന്ന് കാണണം. ബിന്ദു പറയുന്ന കേട്ട് ശ്രീജയും നകുലനും ചിരിച്ചു. അമ്മോ, നകുലൻ ഉച്ചത്തിൽ വിളിച്ചു. ദാ വരുന്നു നകുലേട്ടാ. പാറുക്കുട്ടിയോട് കഥകൾ പറഞ്ഞുകൊണ്ട് അമ്മു ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. നിനക്ക് വീട്ടിൽ പോകണ്ടേ, റെഡിയാവാൻ നോക്ക്. ഉം, അവൾ തലയാട്ടി. മോളെ അമ്മു, എങ്കി പിന്നെ കാലത്തെ പോയിട്ട് വാ, കുറച്ചു കഴിഞ്ഞാ ഭയങ്കര വെയിലാണേ. ജയന്തി ചേച്ചിയും വരുന്നുണ്ടമ്മായി, ഞങ്ങൾ ചെന്നിട്ട് അവിടെ ഒക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് വരാം. ഒരുപാട് കുനിയൊന്നും ചെയ്യല്ലേ മോളെ, നടുവേദന പിന്നെ വിട്ടുമാറില്ല. ഞാൻ അടിച്ചു വാരിക്കോളാം ചേച്ചി, ഈ കുട്ടിയെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കില്ല. കുഞ്ഞിനെയും കയ്യിലെടുത്ത് ജയന്തിയും അവരുടെ അടുത്തേക്ക് അപ്പോഴേക്കും എത്തി. ഉറക്കിക്കിടത്തിയ ആൾ ഇത്ര വേഗം എണീറ്റോ? അമ്മു അവരുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിപ്പിടിച്ചു. ഇപ്പൊ പൂച്ചയുറക്കമാ, പത്ത് മിനിറ്റ് ഉറങ്ങിയിട്ട് ചാടി എണീറ്റ് പോന്നു. കുഞ്ഞിന്റെ കവളിൽ തലോടിക്കൊണ്ട് അമ്മു പിന്നെയും പറഞ്ഞു. യദു ജോലിക്ക് പോയ ശേഷം മീനാക്ഷി കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നതാണ്. മുറ്റം തലേദിവസം അടിച്ചുവാരി വൃത്തിയാക്കിയതാണെങ്കിലും ഒന്നൂടെ എല്ലാം ഒന്ന് അടിച്ചു തളിച്ചു. അതിനുശേഷമാണ് അസ്ഥിത്തറയിൽ അവൾ വിളക്ക് കൊളുത്തിയത്. പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോഴൊക്കെ തലയ്ക്ക് വല്ലാത്തൊരു പെരുപ്പ് തോന്നി മീനാക്ഷിക്ക്. കുറഞ്ഞില്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകണമെന്ന് പോലും അവൾ ഓർത്തു. അത്രയ്ക്ക് വല്ലാത്തൊരു ക്ഷീണവും തളർച്ചയും. സതിയപ്പച്ചിയുടെ വീടിന്റെ ഉമ്മറത്തേക്ക് കയറിയിരിക്കുകയാണ് മീനാക്ഷി.
അപ്പോഴാണ് വരമ്പത്തോട് ആരോ വരുന്നത് അവളുടെ ദൃഷ്ടിയിൽപ്പെട്ടത്. നോക്കിയപ്പോ നകുലനും അമ്മും ഒപ്പം മറ്റൊരു സ്ത്രീയും കൂടെ ഉണ്ട്. അവരുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുവാവെ കണ്ടതും മീനാക്ഷിയുടെ ഹൃദയത്തിൽ ഒരു നറുനിലാവ് ഉദിച്ചതുപോലെയായിരുന്നു. അമ്മു മുറ്റത്തേക്ക് കയറി വന്നപ്പോഴാണ് നിലവിളക്ക് കൊളുത്തിയിരിക്കുന്നത് അവൾ കണ്ടത്. ഒപ്പം മീനാക്ഷിയെയും. അപ്പച്ചി മരിച്ച നാളിൽ ഇടയ്ക്കൊക്കെ വന്ന് വിളക്ക് കൊളുത്താറുണ്ടമ്മു, അങ്ങനെ ഇറങ്ങി വന്നതാട്ടോ. അമ്മുവിന്റെ നോട്ടവും ഭാവവും കണ്ട് മീനാക്ഷി പറഞ്ഞു. അമ്മു ഒന്ന് മൂളി. ജയന്തി ചേച്ചിയുടെ കയ്യിൽ നിന്ന് മീനാക്ഷി കുഞ്ഞിനെ വാങ്ങി. ഒപ്പം നകുലനെയും അവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നകുലനാണെങ്കിൽ അവളോട് പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചതുമില്ല. ഇവിടമൊക്കെ വൃത്തിയായിട്ടാണല്ലോ മോളെ കിടക്കുന്നേ. കയ്യിലിരുന്ന ചൂല് ഇറയത്തേക്ക് വെച്ചുകൊണ്ട് ജയന്തി ചേച്ചി അമ്മുവിനോട് പറഞ്ഞു. ഒക്കെ മീനാക്ഷി ചെയ്തതാണെന്ന് അമ്മുവിന് മനസ്സിലായി. നിങ്ങൾ വരുന്ന വഴിയാണോ അമ്മു, അതോ ഇന്നലെ വന്നോ? മീനാക്ഷി ചോദിച്ചു. ഇന്നലെ വന്നതാ, വൈകുന്നേരം ആയപ്പോ. കുഞ്ഞിനെ മീനാക്ഷിയോട് വാങ്ങിച്ച ശേഷം അമ്മയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് അമ്മു നടന്നു ചെന്നപ്പോൾ ജയന്തിയോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് മീനാക്ഷി അവരുടെ അടുത്ത് നിന്നു. അമ്മേ, നമ്മുടെ കുഞ്ഞുവാവ, എൻ്റെ അമ്മ കാണുന്നുണ്ടോ? അമ്മു വിതുമ്പി. അവളുടെ മിഴികൾ നിറഞ്ഞു. നെഞ്ചു പൊട്ടുന്ന വേദനയിൽ അമ്മു അവിടേക്കിരുന്നു. വാവേ, അമ്മമ്മയാണ് കേട്ടോ, എൻ്റെ പൊന്നിൻ്റെ അമ്മമ്മ. കുഞ്ഞിന്റെ നെറുകയിൽ മുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. കുറച്ച് സമയത്തേക്ക് അവർക്ക് മാത്രമായി ഇത്തിരി നേരമായിരുന്നു. നകുലനും ജയന്തി ചേച്ചിയും കുറച്ചപ്പുറത്തേക്ക് മാറിപ്പോന്നു. മീനാക്ഷി പിന്നാമ്പുറത്തേക്കും പോയിരുന്നു. അമ്മയോട് തന്റെ പരിഭവവും സങ്കടവും പരാതിയും സന്തോഷവും ഒക്കെ പങ്കുവെക്കുകയാണ് അമ്മു. കൂടെ കുഞ്ഞിനോടും എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്. യോ, ഈ കുട്ടിക്ക് എന്താ പറ്റിയേ? നകുല, ഒന്ന് ഓടി വന്നേ മോനെ. ജയന്തി ചേച്ചി ഉറക്കെ വിളിച്ചു കൂവി. നകുലൻ വന്ന് നോക്കിയപ്പോ കണ്ടത് മീനാക്ഷി ബോധരഹിതയായി കിടക്കുന്നതായിരുന്നു. ചേച്ചി, അമ്മുനെ കൂടി വിളിക്ക്. പറയുന്നതിനൊപ്പം നകുലൻ മീനാക്ഷിയെ കൊട്ടി വിളിക്കുന്നുണ്ട്. അമ്മുവും ഓടി അവരുടെ അടുത്തേക്ക് വന്നു. എന്താ, എന്തു പറ്റി, എന്താ നകുലേട്ടാ? അമ്മു കുഞ്ഞിനെ ജയന്തി ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് മീനാക്ഷിയുടെ കവളിൽ പിടിച്ചു വിളിച്ചു. മീനാക്ഷി, മീനാക്ഷി. അവൾ സാവധാനം കണ്ണ് ചിമ്മി തുറന്നു. എന്തു പറ്റി മീനാക്ഷി? അറിയില്ലമ്മു, പെട്ടെന്ന് തല ചുറ്റുന്ന പോലെ തോന്നി. മീനാക്ഷി സാവധാനം എഴുന്നേറ്റിരിക്കുവാൻ ശ്രമിച്ചു. അമ്മു, നീ മീനാക്ഷിയും കൂട്ടിക്കൊണ്ട് പതിയെ വരൂ, ഞാൻ വണ്ടിയെടുക്കാം. നകുലൻ അമ്മുവിനെ നോക്കി. വേണ്ട, ഒന്നും വേണ്ട നകുലേട്ടാ, ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം. യദുവേട്ടൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാം. യദു വരണമെങ്കിൽ ഇനി വൈകുന്നേരം ആകില്ലേ? മീനാക്ഷി എഴുന്നേക്ക്, തനിക്ക് നടക്കാൻ പറ്റുമോ? നകുലൻ ചോദിച്ചു. ഉം, പറ്റും. ആ, എന്നാ പിന്നെ താൻ വാ, ഹോസ്പിറ്റലിൽ പോകാം. മീനാക്ഷി വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അമ്മുവും കൂടി അവളെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പോകും വഴി മീനാക്ഷി യദുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ എത്രയും പെട്ടെന്ന് എത്തിക്കോളാമെന്ന് അവൾക്ക് മറുപടിയും കൊടുത്തു.
മീനാക്ഷിക്ക് സുഖമില്ലേ? അതോ ഫുഡ് കഴിക്കാഞ്ഞിട്ടോ മറ്റോ ആണോ? രണ്ടു മൂന്ന് ദിവസമായിട്ട് എനിക്ക് എന്തൊക്കെയോ വല്ലായ്മയായിരുന്നു. ഏട്ടനിന്ന് ലീവ് കിട്ടിയില്ല. അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടി കാലത്തെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചേനെ. സാരമില്ല, എന്തായാലും ഇറങ്ങിയതല്ലേ, നമുക്കൊരു ചെക്കപ്പ് നടത്താം. അമ്മു പറഞ്ഞതും അവൾ തലകുലുക്കി. അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ അവർ ഹോസ്പിറ്റലിലെത്തി. അമ്മു ആണെങ്കിൽ ഫിസിഷ്യനെ കാണുവാനാണ് അപ്പോയിന്റ്മെന്റ് എടുത്തത്. സ്പെഷ്യൽ ചീട്ട് എടുത്തതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റി. ഡോക്ടർ മീനാക്ഷിയുടെ ഷുഗറും ബി പിയും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ലാസ്റ്റ് പീരീഡ്സായ ഡേറ്റ് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു കൊടുത്തു. ഉം, അപ്പോൾ പീരീഡ്സ് മിസ്സായിട്ട് സെവൻ ഡേയ്സ് കഴിഞ്ഞു അല്ലേ? അതെ ഡോക്ടർ. ഓക്കെ, എങ്കിൽ പിന്നെ നമുക്കൊരു യു പി ടി കൂടി നോക്കാം. മീനാക്ഷിയും അമ്മും കൂടി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോഴൊക്കെ പാവം മീനാക്ഷിയെ വല്ലാണ്ട് വിറയ്ക്കുകയാണ്. യദു ഒന്നു വന്നിരുന്നെങ്കിലെന്ന് അവൾ ഒരുപാട് ആഗ്രഹിച്ചു. മീനാക്ഷി, അമ്മ വിളിച്ചതും അവൾ മുഖം തിരിച്ചു നോക്കി. മീനാക്ഷിക്ക് കോഫി എന്തെങ്കിലും വാങ്ങിത്തരട്ടെ? വേണ്ടമ്മോ, ഒന്നും വേണ്ട. ഞാൻ കാലത്തെ ഭക്ഷണം കഴിച്ചതാണ്. അത് സാരമില്ല, മീനാക്ഷി വാ, നമുക്കൊരു കോഫി കുടിക്കാം. ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗത്തായി കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. ഇരുവരും അവിടേക്ക് നടന്നു. അവിടെ വെച്ചാണ് മീനാക്ഷി ട്രീറ്റ്മെന്റ് ആണെന്ന കാര്യമൊക്കെ അമ്മുവിനോട് പറഞ്ഞത്. സാരമില്ല മീനാക്ഷി, എല്ലാം ശരിയാകും കേട്ടോ. താൻ ടെൻഷനാവൊന്നും വേണ്ട. ഇപ്പൊ പലർക്കും ഇതുപോലെ ലേറ്റ് ആയിട്ടാണ് പ്രഗ്നൻസി വരുന്നത്. അമ്മു പറയുന്നത് കേട്ട് മീനാക്ഷി ഒന്ന് നെടുവീർപ്പിട്ടു. നകുലനാണെങ്കിൽ ജയന്തി ചേച്ചിയുമായിട്ട് കാറിലിരിക്കുകയാണ്. കാരണം കുഞ്ഞിനെ ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് കയറ്റിക്കൊണ്ടുവരാൻ അവന് ബുദ്ധിമുട്ട്. അതുകൊണ്ട് അവൻ അവരോടൊപ്പം ഇരുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ നകുലൻ അമ്മുവിനെ ഫോണിൽ വിളിച്ച് മീനാക്ഷിയുടെ വിവരം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അരമണിക്കൂർ എടുത്തു മീനാക്ഷിയുടെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വരുവാനായി. സിസ്റ്റർ പേര് വിളിച്ചതും മീനാക്ഷിയും അമ്മും കൂടി ഡോക്ടറുടെ റൂമിലേക്ക് കയറി ചെന്നു. മീനാക്ഷി ഇരിക്ക്, ഡോക്ടർ പറഞ്ഞതും അവൾ മിടിക്കുന്ന നെഞ്ചോടുകൂടി കസേരയിൽ അമർന്നിരുന്നു. ഇതാരാ കൂടെയുള്ളത്? ഡോക്ടർ അമ്മുവിനെ നോക്കി. സിസ്റ്ററാണ്, അമ്മു അയാൾക്ക് മറുപടി കൊടുത്തു. ഓക്കെ, അപ്പോൾ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ടെസ്റ്റ് പോസിറ്റീവ് ആണ് കേട്ടോ. മീനാക്ഷി പ്രഗ്നന്റ് ആണ്. ഡോക്ടർ പറയുന്നത് കേട്ടതും മീനാക്ഷി കരഞ്ഞു പോയിരുന്നു. അത്രയും നാള് അവളോടുണ്ടായിരുന്ന എല്ലാ ദേഷ്യവും ഒരു നിമിഷത്തേക്ക് എവിടെയോ മാഞ്ഞു പോയതുപോലെയാണ് അമ്മുവിന് തോന്നിയത്. കാരണം തന്റെ ഈ നിമിഷമായിരുന്നു അവൾ ചിന്തിച്ചത്. ഡോക്ടറോട് നന്ദി പറഞ്ഞ് അവരവിടെ നിന്നും പുറത്തേക്കിറങ്ങി. മീനാക്ഷി, താൻ കരയാതെ, ഹാപ്പി ന്യൂസ് അല്ലേടോ, പിന്നെന്തിനാ ഇങ്ങനെ വെറുതെ കരയുന്നത്? അമ്മു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും മീനാക്ഷി അമ്മുവിന്റെ കയ്യിൽ പിടിച്ച് പിന്നെയും കരഞ്ഞു.
അമ്മു, ഈ സന്തോഷ വാർത്ത ആദ്യമായി കേൾക്കുവാൻ നിന്നെ ഈശ്വരനാണ് ഇന്ന് എൻ്റെ ഒപ്പം പറഞ്ഞയച്ചത്. ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ അപ്പച്ചി എനിക്ക് ക്ഷമ തന്നിരിക്കുന്നു. അതുകൊണ്ടാണ് നിന്നിലൂടെ ഇതറിയുവാൻ പോലും ഇട വന്നത്. സാരമില്ല, ഒക്കെ മറന്നു. മീനാക്ഷി സന്തോഷമായിട്ടിരിക്ക്. യദുവേട്ടനെ വിളിച്ച് വിവരം പറയുന്നില്ലേ? ഉം, പറയാം. അവൾ പെട്ടെന്ന് ഫോൺ കയ്യിലെടുത്തു. താൻ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് പറഞ്ഞ് അവൻ വേഗം തന്നെ കട്ട് ചെയ്തു. അമ്മു ആ സമയത്ത് നകുലനെയും വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. അവനും അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. അപ്പോഴേക്കും ഇരുവരും കണ്ടു യദു ഓടിക്കയറി വരുന്നത്. നിറമിഴികളാൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന മീനാക്ഷിയെ കണ്ടതും അവന് കാര്യമൊന്നും മനസ്സിലായില്ല. മീനാക്ഷി, എന്താ പറ്റിയേ? നീ തല കറങ്ങി വീണോ? ഡോക്ടർ എന്തു പറഞ്ഞു? ഒറ്റ ശ്വാസത്തിൽ അവൻ ചോദിക്കുകയാണ്. അമ്മു അവളുടെ അരികിലുണ്ടെന്നുള്ളത് പോലും അവൻ മറന്നുപോയിരുന്നു. ഏട്ടാ, ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തു, റിസൾട്ട് പോസിറ്റീവാണ് കേട്ടോ. മീനാക്ഷി ഇടറിയ ശബ്ദത്തോടെ അവനോട് പറഞ്ഞു. യദുവിന്റെ മിഴികളും നിറഞ്ഞു. സത്യമാണോ മീനാക്ഷി? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, അതെ. ഒടുവിൽ ഈശ്വരൻ നമ്മളോട് കരുണ കാണിച്ചു യദുവേട്ടാ. പറഞ്ഞുകൊണ്ട് അവൾ പിന്നെയും വിതുമ്പി. തുടരും.